ഒരു ഫേമസ് ബിസിനസ്മാൻ, അദ്ദേഹത്തിന് ഒരു സിനിമയിൽ ഒരു പെർട്ടിക്കുലർ ഷോട്ട് എടുക്കണം. ആ ഷോട്ട് തൻ്റെ ജീവൻ അപായപ്പെടുത്താൻ സാധ്യതയുണ്ടായിട്ട് പോലും ഇദ്ദേഹം ആ ഒരു സ്റ്റണ്ട് ചെയ്യുന്നു. എന്നാൽ ആ അപകടത്തിൽ നിന്ന് വളരെ ഈസി ആയിട്ട് ഇദ്ദേഹം രക്ഷപ്പെട്ടു വരുന്നു. എന്നാൽ ഈ സ്റ്റണ്ട് ചെയ്തതാകട്ടെ പ്ലെയിൻ വെച്ചിട്ടും. Hells Angels എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഈ പേരിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഔട്ട്ലാ മോട്ടോർ സൈക്കിൾ ക്ലബ്ബൊക്കെ ഉണ്ട് കേട്ടോ. അവരെക്കുറിച്ചല്ല പറയുന്നത്, ഇത് ഈ സിനിമയുടെ പേരാണ്. ഈ ഒരു Hells Angels എന്ന് പറയുന്ന സിനിമയുടെ കഥ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഫ്ലൈയിങ് കോർ, ഈ ബ്രിട്ടീഷ് ഫ്ലൈയിങ് കോറിൽ ജോയിൻ ചെയ്യുന്ന രണ്ട് സഹോദരന്മാരും ഈ സഹോദരന്മാർ ഈ ഫ്ലൈയിങ് കോറിലെ പൈലറ്റ് ഓഫീസേഴ്സ് ആകുമ്പോഴത്തേക്കും അവർക്കുണ്ടാകുന്ന മാറ്റങ്ങളിലും അവർക്കിടയിൽ ഡെവലപ്പ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളുമാണ് ഈ ഒരു സിനിമയുടെ ഒരു ബേസിസ് എന്ന് പറയുന്നത്. ഈ cinema പ്രൊഡ്യൂസ് ചെയ്ത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഹോവാർഡ് ഹ്യൂക്സ് എന്ന് പറയുന്ന ഒരു എക്സെൻട്രിക് അമേരിക്കൻ ബിസിനസ്മാനാണ്. ഇദ്ദേഹം ഒരു എയർക്രാഫ്റ്റ് എന്തൂസിയാസ്റ്റാണ്, അതുപോലെ തന്നെ ഒരു ഏവിയേറ്ററൊക്കെയാണ്. ഇദ്ദേഹം എന്ന് പറ ഇദ്ദേഹത്തെ ബേസ് ചെയ്തിട്ടൊരു cinema ഇറങ്ങിയിട്ടുണ്ട്, ലിയനാർഡോ ഡിക്കാപ്രിയോ അഭിനയിച്ചിരിക്കുന്ന ഏവിയേറ്റർ എന്ന് പറയുന്ന ഫിലിം, അതിലെ കഥാപാത്രം തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റായിരുന്നു ഈ ഒരു cinema. അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇദ്ദേഹം ഒട്ടും മടിച്ചില്ല. കാരണം തൻ്റെ ആഗ്രഹം അത് അതേപോലെ തന്നെ ഈ സിനിമയിൽ ചെയ്യണം എന്ന് ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിന് പൈസ വാരി വിതറി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതൊരു Royal Navy flying corps base ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ആകാശത്തിലൂടെയുള്ള ഈ പ്ലെയിനിൻ്റെ ഡോഗ് ഫൈറ്റും കാര്യങ്ങളുമെല്ലാം ഈ ഒരു സിനിമയിൽ ചിത്രീകരിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഹോവാർഡ് ഹ്യൂക്സ് ഒട്ടും പിറക്കോട്ട് നിന്നില്ല, മാക്സിമം പൈസ എടുത്ത് ചിലവാക്കി. ചില സന്ദർഭങ്ങളിൽ ഈ ഫ്ലൈയിങ് സീക്വൻസുകൾ ഇദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിക്ക് ഷൂട്ട് ചെയ്യണമെന്ന് ഇദ്ദേഹത്തിന് തോന്നിയിട്ട് സ്വയം ഈ ഡോഗ് ഫൈറ്റും കാര്യങ്ങളുമെല്ലാം ചെയ്യാനായിട്ട് ഇദ്ദേഹം ഇറങ്ങി. അതായത് ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സിനിമയുടെ പ്രൊഡ്യൂസറും സംവിധായകനുമായിട്ടുള്ള വ്യക്തി മറ്റൊരു എന്താ പറയുക സ്റ്റണ്ട് ചെയ്യാനായിട്ടുള്ള ആളുകളെ വിളിക്കാതെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ഷൂട്ട് ചെയ്യണമെന്നുള്ളത് കൊണ്ട് സ്വയം ഇറങ്ങി അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള സ്റ്റണ്ട് സീക്വൻസസ് ഷൂട്ട് ചെയ്യുന്നു. ഈ സംഭവം ഷൂട്ട് ചെയ്യാനായിട്ട് ഒറിജിനാലിറ്റി വേണമല്ലോ, അതുകൊണ്ട് ആക്ച്വൽ ഒന്നാം ലോക മഹായുദ്ധത്തിൽ യൂസ് ചെയ്തിരുന്ന എയർപ്ലെയിനുകൾ തന്നെ സംഘടിപ്പിച്ച് ഈ പുള്ളിക്കാരൻ സ്റ്റണ്ട് സീക്വൻസസും കാര്യങ്ങളുമെല്ലാം പ്ലാൻ ചെയ്തു. ഇദ്ദേഹം പ്ലാൻ ചെയ്ത സ്റ്റണ്ട് സീക്വൻസും ഫ്ലൈയിങ് മെനൂവറിങ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള സാധനമായിരുന്നു. ഇത് കേട്ടപ്പോഴത്തേക്കും സ്റ്റണ്ട് പൈലറ്റുകൾക്ക് ഇത് ചെയ്യാൻ വയ്യ, കാരണം ഭയങ്കര ഡേഞ്ചറസ് ആണ്. ഈ പുള്ളിക്കാരൻ പുറകോട്ടിരിക്കുമോ? ഈ പുള്ളിക്കാരൻ പറഞ്ഞു നീയൊന്നും ചെയ്യണ്ടടാ ഞാൻ ചെയ്യാമെന്നും പറഞ്ഞ് പുള്ളിക്കാരൻ ഇതെടുത്തിട്ടങ്ങ് പറപ്പിച്ചു. സംഭവം നല്ല അത്യാവശ്യം പെർഫെക്റ്റ് ആയിട്ടൊക്കെ തന്നെ പുള്ളിക്കാരൻ സ്റ്റണ്ട് ചെയ്തുവെങ്കിൽ പോലും ഫ്ലൈറ്റ് ക്രാഷായി. പക്ഷേ ആരോ ചെയ്ത സുഹൃത്തം എന്നൊക്കെ പറയണമല്ലോ, ഫ്ലൈറ്റ് ക്രാഷായെങ്കിലും പുള്ളിക്കൊന്നും പറ്റിയില്ല, ജീവനോടെ ഒരാപത്തും കൂടാതെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. എന്നിരുന്നാൽ പോലും ആ cinema അത്രയും ഇതായിട്ട് എടുക്കണമെന്നും പറഞ്ഞ് പൈസ ചിലവാക്കിയത് പോട്ടെ, സ്റ്റണ്ടും കൂടെ കയറി ചെയ്ത് അതുകൊണ്ട് ഇടിച്ച് നശിപ്പിക്കുകയും കൂടെ ചെയ്തു പുള്ളിക്കാരൻ.
ഒന്ന് ആലോചിച്ച് നോക്കുക, അപ്പോൾ എത്രത്തോളം ഇൻവോൾവ്മെൻറ്റ് ഈ ഒരു പ്രൊജക്റ്റിൽ പുള്ളിക്കാരനുണ്ടായിരുന്നുവെന്ന്. എന്നിരുന്നാൽ പോലും സിനിമയിൽ പല ടൈപ്പ് സിനിമാ പ്രേമികളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഹോവാർഡ് ഹ്യൂഗ്സ് എന്ന് പറയുമ്പോഴത്തേക്കും കുറേ കാലം കൊണ്ട് ഈ ഒരു സാധനം എടുക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹത്തിൽ നടന്നിരുന്നത് കൊണ്ട് തന്നെ സേഫ്റ്റി, ഡേഞ്ചർ ഇതൊന്നും പുള്ളിക്കാരൻ ചിന്തിച്ചില്ല. ഇയാൾക്ക് ആഗ്രഹം ഇയാൾക്ക് നടത്തിയെടുക്കണം. അതിൽ അങ്ങേര് തന്നെ പൈസ വാരി എറിയുകയും ചെയ്തു, അങ്ങേര് തന്നെ കയറി അഭിനയിക്കുകയും ചെയ്തു, ക്ഷമിക്കണം, അങ്ങേര് തന്നെ ആ ഒരു സ്റ്റണ്ട് സീക്വൻസ് ചെയ്യുകയും ചെയ്തു, അല്ലേ? ഓരോ ആളുകൾക്ക് ഓരോന്നിനോടുള്ള താല്പര്യം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു കണ്ടന്റുമായി കാണുന്നത് വരെ ബൈ.